നമസ്കാരം, ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് നാളുകൾ മാത്രം ബാക്കി നിൽക്കെ കളം നിറയാൻ മുന്നണികൾ. കവടിയാർ വാർഡിൽ മുൻ MLA KS sabarinathan UDF സ്ഥാനാർത്ഥിയാകും. K Muraleedharan നയിക്കുന്ന വാഹന പ്രചാരണ ജാഥയ്ക്ക് മുമ്പ് ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധ്യത. വഞ്ചിയൂർ ബാബുവും SP ദീപക്കും ഉൾപ്പെടെയുള്ള പ്രമുഖരെ ഇറക്കാൻ CPM corporation ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ BJPയും സജീവം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിദാരിദ്ര്യമുക്ത കേരളം പ്രധാന പ്രചാരണ വിഷയമാക്കാൻ LDF സർക്കാർ. ഇടതുപക്ഷത്തിന്റെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി വിഷയം പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കും. ദരിദ്രരില്ലാത്ത കേരളം സർക്കാരിന്റെ PR തട്ടിപ്പെന്ന ആക്ഷേപവുമായി കോൺഗ്രസും BJPയും. PM Shri വിവാദത്തിലെ താൽക്കാലിക പ്രശ്ന പരിഹാരത്തിന് ശേഷമുള്ള ആദ്യ ഇടതുമുന്നണി യോഗം ഇന്ന്. മന്ത്രിസഭാ ഉപസമിതി രൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കും. കരാർ ഒപ്പിട്ടതിൽ RJDക്ക് അതൃപ്തിയെന്നും വിവരം. CPM സംസ്ഥാന നേതൃയോഗങ്ങളും ഇന്ന്. സ്വർണ്ണക്കവർച്ചാ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് നാളെ രേഖപ്പെടുത്തും. അറസ്റ്റ് ശബരിമലയിലെ കട്ടിള കടത്തി സ്വർണം മോഷ്ടിച്ച കേസിൽ. ഇനിയും നിർണായക വിവരങ്ങൾ കണ്ടെത്താനുണ്ടെന്ന നിഗമനത്തിൽ SIT. Palakkad ചിറ്റൂരിൽ കാണാതായ ഇരട്ട സഹോദരങ്ങളുടെ മൃതദേഹം കണ്ടെത്തി. ക്ഷേത്രകുളത്തിൽ നിന്ന് കണ്ടെത്തിയത് ചിറ്റൂർ സ്വദേശികളായ ലക്ഷ്മണന്റെയും രാമന്റെയും മൃതദേഹം. ഇരുവരെയും കാണാതായത് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ. വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ന് കലാശ പോരാട്ടം. ചരിത്രത്തിലെ ആദ്യ വനിതാ ക്രിക്കറ്റ് ലോക കിരീടം തേടി ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും നേർക്കുനേർ. പോരാട്ടം നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിൽ വൈകിട്ട് 3 മണിക്ക്. പാലക്കാട് ചിറ്റൂരിൽ കാണാതായ ഇരട്ട സഹോദരങ്ങളുടെ മൃതദേഹം കണ്ടെത്തി. ചിറ്റൂർ സ്വദേശികളായ ലക്ഷ്മണന്റെയും രാമന്റെയും മൃതദേഹമാണ് ക്ഷേത്രകുളത്തിൽ നിന്ന് കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ട് 6 മണി മുതലാണ് 14 വയസ്സുകാരായ രാമൻ, ലക്ഷ്മണൻ എന്നിവരെ കാണാതായത്. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ കുളത്തിന് സമീപം ഇരുവരുടെയും വസ്ത്രങ്ങൾ കണ്ടെത്തുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ നൽകാൻ കാഞ്ചനയാർ ചേരുന്നുണ്ട്. കാഞ്ചന, എപ്പോഴാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്? അപകട കാരണം എന്തെങ്കിലും വ്യക്തമാണോ?
രമ്യ, ഇന്നലെ വൈകിട്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. പാലക്കാട് ചിറ്റൂരിലാണ് സംഭവം നടക്കുന്നത്. 14 വയസ്സുകാരായി ഇരട്ട സഹോദരങ്ങൾ, അതായത് രാമനും ലക്ഷ്മണനും പോലെ തന്നെ അത്രയും സൗഹൃദത്തോടെയും അത്രയും സ്നേഹത്തോടെയും കഴിയുന്ന രണ്ട് കുട്ടികളാണ് കാണാതായത്. മൂത്തയാളായ രാമന്റെ മൃതദേഹം മണിക്കൂറുകളുടെ തിരച്ചിലിനൊടുവിൽ ഇന്ന് രാവിലെ ലഭിക്കുകയായിരുന്നു. അതിന് മുന്നേ ആയിട്ട് ലക്ഷ്മണന്റെ മൃതദേഹം ലഭിക്കുകയായിരുന്നു. ചിറ്റൂർ സ്വദേശിയായ കാശി വിശ്വനാഥന്റെ മക്കളാണ് ഇരട്ട സഹോദരങ്ങളായ രാമനും ലക്ഷ്മണനും. ചിറ്റൂർ ബോയ്സ് ഹൈസ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇരുവരും. ഇന്നലെ വൈകിട്ട് മുതലാണ് പോലീസും ഫയർഫോഴ്സും കുട്ടികളെ കാണാനില്ല എന്നതിനെ തുടർന്ന് കുളത്തില് തിരച്ചിൽ നടത്തുകയുണ്ടായത്. ഇന്നലെ വൈകുന്നേരത്തോടെ കുട്ടികളെ എന്നും പുറത്തു പോകുന്നത് പോലെ തന്നെയാണ് പുറത്തു പോയത്. പതിവ് പോലെ കുട്ടികൾ പുറത്തു പോവുകയുണ്ടായി. തൊട്ടടുത്ത അമ്പലത്തില് കുട്ടികളെ വിളക്ക് വെച്ചിട്ട് സമീപത്തെ കുളത്തിലേക്ക് മീൻ പിടിക്കാൻ ഇറങ്ങിയതായിട്ടാണ് കിട്ടുന്ന വിവരം. തുടർന്ന് ഇവരെ കാണാനില്ല എന്നുള്ളൊരു അമ്മയുടെ പരാതിയെ തുടർന്നാണ് കൂട്ടുകാരുടെ വീട്ടിലും അല്ലെങ്കിൽ സമീപത്തെ അമ്പലത്തിലും കുളത്തിലുമായിട്ട് തിരച്ചിൽ നടത്തുകയുണ്ടായത്. ഈ ശിവൻകോവിലിൽ കുട്ടികൾ പതിവായിട്ട്, അതായത് ഈ ചിറ്റൂർ ഈ കുളത്തിന് സമീപമുള്ള ശിവൻകോവിലിൽ കുട്ടികൾ പതിവായിട്ട് എത്തുന്നതാണ്. അവിടെ എത്തി കുട്ടികൾ പൂജയും മറ്റു കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരാണ്. രാമന്റെ വസ്ത്രങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പിന്നീട് കണ്ടെത്തൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇരുവർക്കും നീന്തൽ അറിയില്ല എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. കുട്ടികൾ ഒന്നെങ്കിൽ കുളിക്കാനോ അല്ലെങ്കിൽ മീൻ പിടിക്കാനോ ഇറങ്ങിയതായിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം, ഇപ്പോഴത്തെ നിഗമനം കിട്ടുന്നത്. പ്രദേശത്ത് ആ സമയത്ത് കുട്ടികൾ ഇറങ്ങുന്ന സമയത്ത് ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ വൈകിട്ടാണ് ഈ അപകടം ഉണ്ടാവുന്നത്. ഇന്നലെ വൈകിട്ടോട് തന്നെ പോലീസും ഫയർഫോഴ്സും ചേർന്ന് നന്നായിട്ട് തിരച്ചിൽ നടത്തിയെങ്കിലും ഇന്നലെ വൈകിട്ട് കുട്ടികളുടെ മൃതദേഹം കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ കുളത്തിലേക്ക്, അതായത് കടവ്, സ്ത്രീകൾ കുളിക്കുന്ന കടവിലേക്ക് തിരച്ചിൽ കുളിക്കാനായിട്ട് സ്ത്രീകൾ എത്തിയ സമയത്തായിരുന്നു ഇളയ കുട്ടിയായിട്ടുള്ള ലക്ഷ്മണന്റെ മൃതദേഹം കണ്ടെത്തിയത്. അതോടുകൂടി തന്നെ വീണ്ടും ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് വീണ്ടും നല്ല സമർത്ഥമായിട്ടുള്ള ഒരു തിരച്ചിൽ നടത്തിയപ്പോഴാണ് ഇളയ കുട്ടി, മൂത്ത കുട്ടിയായിട്ടുള്ള രാമന്റെ മൃതദേഹം കൂടി കണ്ടെത്താനായിട്ട് കഴിഞ്ഞത്.
ശരി, കാഞ്ചനയാണ് വിശദാംശങ്ങൾ നൽകിയത്. പാലക്കാട് ചിറ്റൂരിൽ കാണാതായ 14 വയസ്സുകാരായ ഇരട്ട സഹോദരങ്ങളെയാണ് കാണാതായിരിക്കുന്നത്. അവരുടെ മൃതദേഹം ഇന്നാണ് കുളത്തിൽ നിന്ന് കണ്ടെത്തിയത്. മൂത്തയാളെ രാമന്റെ മൃതദേഹം മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയത്. ചിറ്റൂർ സ്വദേശി കാശി വിശ്വനാഥന്റെ മക്കളാണ് ഇരട്ടകളായ രാമനും ലക്ഷ്മണനും. ചിറ്റൂർ ബോയ്സ് ഹൈസ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇരുവരും. ഇന്നലെ വൈകിട്ട് മുതൽ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തിരച്ചിലിൽ നടത്തുകയായിരുന്നു. ശേഷം ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്ത, കണ്ണൂർ പയ്യാമ്പലത്ത് 3 യുവാക്കൾ ഒഴുക്കിൽപ്പെട്ടു. രണ്ടുപേരെ കണ്ടെത്തി, ഒരാൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.
അവർ 8 പേര് ഇറങ്ങിയതാ. ബാംഗ്ലൂരിലെ ഡോക്ടേഴ്സാണ് പറഞ്ഞത് 8 പേര്. അപ്പോൾ 8 പേരിറങ്ങി അതിൽ ഒന്ന് രണ്ടാൾ മുങ്ങിപ്പോയപ്പോൾ ബാക്കി എല്ലാവരും പിടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവർ ഇറങ്ങുമ്പോൾ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇറങ്ങണ്ട, പക്ഷെ അവർ കേട്ടിട്ടില്ല. അങ്ങനെ സംഭവിച്ചത്. രണ്ടുപേരെ കിട്ടി, പക്ഷെ അവർക്ക് വളരെ ഡേഞ്ചർ അവസ്ഥയിലാണ് അവർ രണ്ടാളുണ്ടായത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഒരാളെ കിട്ടാനുള്ളത്.
ഇപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ സജീവൻ വടക്കുംപാട് ചേരുന്നുണ്ട്. സജീവൻ, എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടാവുന്നത്?
രമ്യ, ഇത് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് സംഭവം. കണ്ണൂർ പയ്യാമ്പലത്താണ് ഒഴുക്കിൽപ്പെട്ട് 3 യുവാക്കളാണ് ഒഴുക്കിൽപ്പെട്ടത്. ഇവർ കർണാടക സ്വദേശികളാണ്. 8 പേരടങ്ങിയ സംഘമാണ് ഇവിടെ പയ്യാമ്പലത്തെ ഉച്ചയോടെ കുളിക്കാനെത്തിയത്. ഇവർ കണ്ണൂരിലെ ഒരു റിസോർട്ടിലാണ് താമസിച്ച് അവിടെ നിന്ന് കണ്ണൂരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കണ്ട് മടങ്ങാനിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇവർ ഇന്ന് ഉച്ചയോടെ ഇവിടെ എത്തുകയും ഇവിടെ കുളിക്കാനിറങ്ങുകയും ചെയ്തത്. നല്ല ഒഴുക്ക് ഉള്ള ഒരു സ്ഥലത്താണ് ഇവർ ഇറങ്ങുകയും ചെയ്തത്. അങ്ങനെ ഇതിൽ 3 പേർ ഒഴുക്കിൽപ്പെടുകയും അതിൽ 2 പേരെ ഇവരെ കൂടെയുള്ളവരും ഓടിക്കൂടിയ നാട്ടുകാരും മറ്റും രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇതിൽ ഒരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ കണ്ണൂർ ഫയർഫോഴ്സും മത്സ്യത്തൊഴിലാളികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രക്ഷപ്പെടുത്തിയ രണ്ടുപേരുടെയും നില അതീവ ഗുരുതരമാണ്. ഇവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ ഇരിക്കുകയാണ്. രമ്യ.
ശരി, സജീവനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ കണ്ണൂർ പയ്യാമ്പലത്ത് 3 യുവാക്കൾ ഒഴുക്കിൽപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. രണ്ടുപേരെ ഇതിനകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയ രണ്ടുപേരുടെയും നില ഗുരുതരമാണ് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഒരാൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. 8 പേരടങ്ങുന്ന സംഘമാണ് ഈ കണ്ണൂർ പയ്യാമ്പലത്ത് എത്തിയത്. അതിൽ 3 പേർ അപകടത്തിൽപ്പെടുകയായിരുന്നു, ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കണ്ണൂർ പയ്യാമ്പൽ. ഇപ്പോൾ ചിറ്റൂർ വാർഡ് മെമ്പർ അച്യുതാനന്ദൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അച്യുതാനന്ദൻ, ഇപ്പോൾ ഈ പാലക്കാട് ചിറ്റൂരിൽ കാണാതായ 14 വയസ്സുകാരായ രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു അപകടം നടക്കുന്നത് എങ്ങനെയാണ് ഈ ഒരു അപകടമൊക്കെ ഉണ്ടായത്?
ഇന്നലെയാണ് ഈ കുട്ടികളെ കാണാണ്ടായെന്നുള്ളൊരു ഇതുണ്ടായത്. അതാണ് വൈകിട്ട് ഇന്നലെ ഇവര് കുളിക്കാൻ വന്നതായി അറിഞ്ഞതെന്ന് രാവിലെ ആയിരുന്നു. ഇന്ന് കുളിക്കാൻ പോയ രണ്ട് സ്ത്രീകളായിരുന്നു ആദ്യം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ബോഡി ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ അങ്ങനെ നോക്കുമ്പോഴാണ് ഒരാളെ കണ്ടത്. പിന്നെ അതിൽ രണ്ട് വസ്ത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നപ്പോൾ രണ്ടാമത്തെ ആളും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് പിന്നെ തിരച്ചിൽ നടത്തി ഫയർഫോഴ്സും പോലീസും വന്ന് ഉണ്ടായത്. ഇന്നലെ വൈകിട്ട് കുട്ടികൾ അവിടെ നിന്ന് മീൻ പിടിക്കാനോ അല്ലെങ്കിൽ കുളിക്കാൻ വേണ്ടി വന്നതായിരിക്കാനാണ് സാധ്യത.
കുളത്തിൽ കുളിക്കാനൊക്കെ ഇറങ്ങുന്ന കുട്ടികൾ തന്നെയാണോ ഇത്?
അല്ല, അവര് ഇതിനു മുമ്പ് ഇവിടെ കുളിക്കാൻ വന്നിട്ടില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. മീൻ പിടിക്കാൻ വരാറുണ്ടെന്ന് ഫ്രണ്ട്സുമായിട്ടുള്ള വരാറുണ്ടെന്നാണ് പറയുന്നുണ്ട്. പക്ഷെ നീന്താൻ അറിയില്ല ഈ കുട്ടികൾക്ക്. ഇനി ഇതുണ്ട്.
ഈ കുളങ്ങളിൽ ഇങ്ങനത്തെ അപകടങ്ങളൊക്കെ ഈ കുളത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ അമ്മ കുളം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മൾ അതിന്റെ തുടർച്ചയായി ഇവിടെ നീന്തൽ പരിശീലനം ഉൾപ്പെടെയുള്ളവ നടത്തി വരാറുള്ളതാണ്. ഇതിപ്പോ സ്വാഭാവികമായി നടന്നതാണെന്ന് വിചാരിക്കുന്നു.
വളരെയധികം നന്ദി ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ അപകടം ക്ഷേത്രകുളത്തിലാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരുടെയും മൃതദേഹം കുളിക്കാൻ ഇറങ്ങിയതാണ് എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് വീട്ടുകാരുമുള്ളത്. ഇന്നലെ വൈകിട്ടോടെയാണ് ഇരുവരെയും വീട്ടിൽ നിന്നും കാണാതാവുന്നത്. വീട്ടിൽ നിന്ന് പോകുന്നത് ഇന്നലെ വൈകിട്ടാണ്. പതിവ് പോലെ വീട്ടിൽ നിന്നും പോയവർ തൊട്ടടുത്ത അമ്പലത്തിലെത്തി വിളക്ക് കൊളുത്തിയിരുന്നു എന്നുള്ള ഒരു കാര്യവും മനസ്സിലാവുന്നുണ്ട്. തുടർന്നാണ് ഇവരെ ഇരുവരെയും കാണാതാവുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ദുരന്ത നിവാരണ വിദഗ്ധൻ ശ്രീ സുഭാഷ് ചന്ദ്രബോസ് ചേരുന്നുണ്ട്. ശ്രീ സുഭാഷ് ചന്ദ്രബോസ്, ഇപ്പോൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ മുങ്ങി മരണങ്ങളും ഒഴുക്കിൽപ്പെടുന്നതുമൊക്കെ തന്നെ. ഈ ഒരു ഇപ്പോൾ അപകടം സംഭവിച്ചിരിക്കുന്നത് ചിറ്റൂർ പാലക്കാടാണ്. ഈ കുട്ടികളെ ജലസ്രോതസ്സുകളിൽ ഇറങ്ങുന്നതൊക്കെ ഇപ്പോൾ സ്ഥിരമായ അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. എന്താണ് ഇതിനൊരു പരിഹാരം?
അതായത് പ്രളയം വന്നപ്പോൾ, കേരളത്തിൽ 2018 പ്രളയം വന്നപ്പോൾ വളരെ ശക്തമായ ഒരു ഡിമാൻഡാണ് അല്ലെങ്കിൽ ഒരു വാദമാണ് കേരളത്തിലെ സ്കൂൾ കുട്ടികളെ, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ നീന്തൽ പഠിപ്പിക്കണം. അങ്ങനെ നീന്തൽ പഠിപ്പിക്കേണ്ടതിന് വലിയ ആവശ്യകതയാണ് എന്നുള്ള ഒരു സന്ദേശം കേരളത്തിൽ വന്നിരുന്നു. പക്ഷെ അതിനുശേഷം 2018 കഴിഞ്ഞു, ഇപ്പൊ ഇത്രയും വർഷമായി അത് ആ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. മാത്രമല്ല, നമ്മുടെ നദികളാവട്ടെ, തോടുകളാകട്ടെ, കുളങ്ങളാകട്ടെ, അവിടെ നിന്ന് മണലെടുക്കല്, അതുപോലെ തന്നെ മറ്റ് പല രൂപത്തിലുള്ള നാശത്തിന്റെ ഭാഗമായി ആഴങ്ങളും ചുഴികളും കയങ്ങളും ഒക്കെ രൂപപ്പെടാറുണ്ട്. അപ്പൊ അത് സുരക്ഷിതത്വ ബോർഡെങ്ങാനും വെച്ചിരുന്നാൽ, ഒരു സൈഡിൽ ഒരു ബോർഡ് വെച്ചിരുന്നാൽ അത് കുട്ടികളും അല്ലെങ്കിൽ മുതിർന്നവരൊന്നും കാണണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഈ പറയുന്ന ജലാശയങ്ങളിൽ, അത് നദിയായാലും തോടായാലും കുളങ്ങളായാലും മരണങ്ങൾ ഇപ്പൊ ഇത് തന്നെ നമ്മൾ സീ മലയാളത്തിൽ തന്നെ ഇതിനു മുമ്പ് വളരെ ദിവസങ്ങളായിട്ടില്ല, ഇതിനു മുമ്പ് എന്നുള്ള കുളത്തിൽ മുങ്ങി മരണവും നദിയിലെ മുങ്ങി മരണമൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ ഇത് വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ്. കേരളത്തിലെ പിന്നെ അതായത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം, VJ Thankappan മന്ത്രിയായിരുന്നു, പഞ്ചായത്ത് മന്ത്രിയായിരുന്നു കുറെ വർഷം മുമ്പാണ്, ഇപ്പോഴല്ല, കുറെ 10, 20, 30 വർഷത്തോളം ആവും. എന്നപ്പോൾ ഓരോ പഞ്ചായത്തിലും സ്റ്റേഡിയവും നീന്തൽക്കുളവും ഒക്കെ വേണമെന്നുള്ള പ്രോജക്റ്റുകളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും താഴെത്തട്ടിൽ വന്നില്ല. അപ്പോ ഒന്ന്, നീന്തൽ അറിയാത്തതിന്റെ പ്രശ്നങ്ങളുണ്ട്, പഠിക്കാത്തതിന്റെ പ്രശ്നങ്ങളുണ്ട്. രണ്ട്, ഈ ഞാൻ പറഞ്ഞ പോലെ സുരക്ഷിതമല്ലാത്ത കുളിക്കടവുകളും അല്ലെങ്കിൽ കുളക്കടവുകളും അല്ലെങ്കിൽ നദിയിൽ ഇറങ്ങുന്ന സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളും അതിന്റെ ആഴത്തിലുണ്ടാകുന്ന വ്യത്യാസം. അപ്പൊ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ഭൗതികമായ ഒരു പ്രശ്നവുമുണ്ട്, രണ്ട് പരിശീലനം കിട്ടാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇത് രണ്ടും വരുമ്പോൾ സ്വാഭാവികമായിട്ട് മരണം ഒരുപാട് റിപ്പോർട്ട്, ഇപ്പൊ കണ്ണൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, പിന്നെ ചിറ്റൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ മുങ്ങി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വലിയ വാർത്തയാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. കാരണം അതൊരു വലിയ പ്രതിസന്ധിയായി തന്നെ വരികയാണ്. നമ്മളതുപോലെ പാറമടകൾ, ഈ പാറമടകൾ ഒരിക്കൽ എടുത്തു കഴിഞ്ഞാൽ, പാറ എടുത്തു കഴിഞ്ഞാൽ അവിടെ പിന്നെ പിന്നെ നല്ല രീതിയിൽ കുളങ്ങളായി. ഇപ്പൊ പോത്തങ്കോടിനടുത്ത്, തിരുവനന്തപുരം പോത്തങ്കോടിനടുത്ത ഒരു സ്ഥലത്ത് ഇതുപോലെ വലിയ പാറമടയാണ്. അവിടെ ഇപ്പൊ കുറെ സുരക്ഷിത മാർഗ്ഗമൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അവിടെ എത്രയോ പേർ വീണ് മരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. കേരളത്തിലെ ജലാശയങ്ങളിലെ മുങ്ങിമരണം കേരളത്തിൽ വളരെ വലിയൊരു പ്രശ്നമാണ്. അപ്പൊ അതൊരു നമുക്ക് അതിനൊന്ന് പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ ഇത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ടോ നമുക്ക് അങ്ങനെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. ഇപ്പൊ എല്ലാ പഞ്ചായത്തിലും നീന്തൽക്കുളം തുടങ്ങിയില്ലെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ പഞ്ചായത്തിൽ കേന്ദ്രീകരിക്കുകയും ആ കുട്ടികളെ അവിടെ കൊണ്ടുപോയി പരിശീലിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനം ഒന്നും നമുക്ക് പറയുന്നതല്ലാതെ, ഇതെല്ലാം പറയുന്നുണ്ട് നമ്മൾ, പക്ഷേ ഫലത്തിൽ ഇതൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
അതേസമയം സാർ, ഇപ്പോൾ കുറച്ചു മുമ്പ് വന്ന ഒരു വാർത്തയാണ് കണ്ണൂർ പയ്യാമ്പലത്ത് 3 യുവാക്കൾ ഒഴുക്കിൽപ്പെട്ട് രണ്ടുപേരെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഒരാൾക്കായി തിരച്ചിൽ ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ കടലിലൊക്കെ കുളിക്കാനായി ഇറങ്ങുന്നവരൊക്കെ എന്താണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സാർ?
അത് ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ യുവാക്കളെ സംബന്ധിച്ച് എനിക്കറിയത്തില്ല, അവർ മുതിർന്നവരാണ്, അവർ മദ്യപിച്ചിട്ടുണ്ടോ മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, അറിഞ്ഞൂടാത്ത കാര്യം പറയാൻ പാടില്ല. പക്ഷെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അതിൻ്റെ ഒരു സാധ്യതയില്ലല്ലോ. ഒന്ന്, പരിചിതമില്ലാത്ത സ്ഥലങ്ങളാണ് ഇതൊന്ന്. അവരിറങ്ങുന്ന കൂടുതലും സ്ഥിരമായി പോകുന്ന കുളിക്കുകയൊക്കെ ചെയ്യുന്ന കടവിൽ നിന്ന് ഇറങ്ങിയ പ്രശ്നം വരത്തില്ല. അവർക്ക് അപരിചിതമായി കിടക്കുന്ന ചെല്ലുന്ന സ്ഥലത്ത് ഇറങ്ങുമ്പോൾ അതിനുള്ള പ്രിക്കോഷൻ എടുക്കാതെ അവർ ഇറങ്ങിയാൽ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ആളിൽ കയമാണോ ചുഴിയാണോ ചെളിയാണോ, ചെളിയുടെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആഴത്തിൽ ചെളിയുണ്ടെങ്കിൽ ഒരു കാല് പുറത്തി പോയാൽ ആ കാല് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ബലം കൊടുക്കുമ്പോൾ അടുത്ത കാല് കൂടി താഴെ പോവുകയുള്ളൂ, അല്ലാതെ മറ്റേ കാലെടുത്തോണ്ട് പുറത്തു വരാൻ പറ്റത്തില്ല. ആ ഒരേ സമയം രണ്ട് കാലും പുറത്തെടുക്കാനും പറ്റത്തില്ല. ഒരു കാല് പുറത്തെടുക്കാൻ അടുത്ത കാലിന് ബലം കൊടുക്കുമ്പോൾ ആ കാല് താഴേക്ക് പോകും. ഇതൊക്കെയാണ് ഇതിന്റെ ചെളിയിലൊക്കെ വന്നാൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഗൗരവമായി. അപ്പോൾ ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നെന്ന് പറയുന്നത് നീന്തൽ പഠിക്കുക എന്ന് പഠിപ്പിക്കുക കുട്ടികളെ, പ്രത്യേകിച്ച് കുട്ടികളെയും യുവാക്കളെയും ഒക്കെ നീന്തൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, നമ്പർ 1. നമ്പർ 2, പിന്നെ അല്ലെങ്കിലും കുട്ടികൾക്കൊക്കെ കായികക്ഷമതയുടെ ഭാഗമായിട്ടും കുറച്ച് ആത്മവിശ്വാസമൊക്കെ വരാൻ നീന്തൽ പഠിപ്പിക്കുന്നത് നല്ലതല്ലേ. രണ്ടാമത്തെ കാര്യമാണ് ഈ കുളക്കടവുകളിലും നദികളിലുമൊക്കെ ആഴം കൂടിയിട്ടുള്ള സ്ഥലങ്ങൾ, ഇതുപോലത്തെ അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കൃത്യമായി ആളുകളെ അങ്ങോട്ട് പോകാതിരിക്കുവാനുള്ള കർശനമായ നടപടികൾ ഈ താഴെ, പ്രത്യേകിച്ച് അത് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും. കാരണം വലിയ സംവിധാനങ്ങൾ താഴെ ഉള്ളത് കൊണ്ട് ജാഗ്രതാ സമിതികളെല്ലാം ഉണ്ടാക്കുകയും അങ്ങോട്ടേക്ക് ആളുകൾ അയക്കരുത്, അല്ലെങ്കിൽ അവിടെ അത്തരം സ്ഥലങ്ങളിൽ ഇനി ആളുകൾ വരും, ടൂറിസ്റ്റ് പോയിന്റ് ആണ്, സെൽഫി പോയിന്റ് ആണ്, ആ കുളത്തിന്റെ അടുത്തോ നദിയുടെ അടുത്തോ വരുമെങ്കിൽ അവിടെ ലൈഫ് ഗാർഡുകളെ നിശ്ചയിക്കണം. ഇപ്പൊ നമ്മൾ കടലിലൊക്കെ പോയി നമുക്ക് അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ, ലൈഫ് ഗാർഡുകൾ കാണുമല്ലോ കരയിൽ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംവിധാനം ഒരുക്കിക്കൊണ്ട് മാത്രമേ ഈ സ്ഥലത്തേക്ക് നമ്മൾ ആളുകളെ വിടാവൂ. അല്ലെങ്കിൽ കർശനമായി നിയന്ത്രിക്കുക തന്നെ വേണം. ഇപ്പൊ ഈ അമ്പലത്തിൽ ഇപ്പൊ ചെറുപ്പക്കാരാണ്, അപ്പൊ അവരെ നിയന്ത്രിക്കുന്നതിനൊക്കെ പരിമിതിയുണ്ട്. പക്ഷെ നിയന്ത്രിച്ചേ നമുക്ക് ഈ മരണം ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പൊ ഒന്ന്, അവരൊരു സെൽഫ് ഡിഫൻസിന് അവരെ സജ്ജമാക്കുക, ആരായാലും കുട്ടികളായാലും മുതിർന്നവരായാലും സ്വയം പ്രതിരോധത്തിന് അവരെ തയ്യാറാക്കുക. നമ്പർ 2, നമ്മൾ സംവിധാനങ്ങൾ, നമ്മുടെ ഭരണ സംവിധാനങ്ങൾ, അത് പഞ്ചായത്തായാലും ഗവൺമെന്റ് ആയാലും ദുരന്ത നിവാരണ അതോറിറ്റികളായാലും, ഇതിനകത്തൊരു രസകരമായ കാര്യം, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഉള്ളതുപോലെ, ഏജൻസി ഉള്ളതുപോലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ട്. ആ ജില്ലകളിൽ ദുരന്ത നിവാരണ കമ്മിറ്റികളുണ്ട് കളക്ടർ ചെയർമാനായി. താഴെ തലങ്ങൾ ദുരന്ത നിവാരണ സമിതികളൊക്കെ ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായിട്ടുള്ള നിവാരണ ടാസ്ക് ഫോഴ്സും കർമ്മസമിതിയൊക്കെ ഉണ്ട്. ഇതെല്ലാം പേപ്പറിലുണ്ട്. പക്ഷെ അതൊന്നും പ്രയോഗത്തിൽ വരുമ്പോൾ ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ഗൗരവതരമായ ഒരു വിഷയം.
അപ്പോൾ ഇത്രയും ജാഗ്രത കമ്മിറ്റികളൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും ഇത്രയും അപകടങ്ങളൊക്കെ നടക്കുന്നത് അത് എന്താ പറയാ, വളരെയധികം കഷ്ടം തന്നെയല്ലേ ഇത്രയും?
കഷ്ടമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നമ്മളെപ്പോഴും കേരളത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം, കേരളത്തിൽ പേപ്പറിലും എഴുതി വെക്കുന്നതിലും അതിമനോഹരമാണ് ഇപ്പൊ കേരളം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുമ്പിലാണെന്ന് പറയും. പക്ഷെ അതേസമയം പ്രാക്ടിക്കലായി ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രയോഗത്തിൽ വരുത്തുന്നതിൽ നമുക്കൊരു വളരെ മോശമായ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റമാണ്. അത് ഞാൻ ഈ പറയുമ്പോൾ ഇപ്പൊ ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയെയോ അല്ലെങ്കിൽ കഴിഞ്ഞ ഗവൺമെന്റിനെയോ അല്ലെങ്കിൽ UDF ഗവൺമെന്റിനെയോ ഇനി നാളെ വരാൻ പോണ ഗവൺമെന്റുകളെയോ ആരെയോ എക്സോ ആരെയല്ല പറയുന്നത്. നമ്മുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് വളരെ ഫെയില്യൂറായ ഒരു സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്. ഓരോ ദുരന്തം കണ്ടാലും, കോട്ടയം മെഡിക്കൽ കോളേജിലെ ദുരന്തമായാലും, സ്കൂളിൽ കുട്ടിയുടെ മണ്ടയെ കൂടി ഇത് വീണ ദുരന്തമായാലും, ഇലക്ട്രിക്കൽ അടിച്ച ദുരന്തമായാലും, കുളത്തിൽ വീഴുന്നതായാലും നദിയിൽ വീഴുന്നതായാലും, നമ്മുടെ ദുരന്തവും ദുരന്ത പ്രതിരോധ മേഖലയിലും നമ്മുടെ സിസ്റ്റം അമ്പേ പരാജയമാണ്. അത് ജനങ്ങൾ ഇതുവരെ നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. ദുരന്ത നിവാരണ സേനയൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു പ്രളയം വന്നപ്പോൾ ചുമ്മാ പറഞ്ഞതാണ്. ഒരു പഞ്ചായത്തിൽ 100 പേരെ വെച്ചിട്ട് 1000 പഞ്ചായത്തിന് 1 ലക്ഷം പേരെ ദുരന്ത നിവാരണ പ്രതിരോധ സേനയൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. എവിടെ സേന? അപ്പൊ ആ പറയുന്ന സംവിധാനത്തിന്റെ തികഞ്ഞ പരാജയമാണ്. അപ്പൊ ചോദിക്കും, ആളുകൾ അങ്ങോട്ട് പോയി കുളിച്ചാൽ അല്ലെങ്കിൽ ആളുകൾ പോയതല്ലേ, ഞങ്ങൾക്ക് അവരെ പിറകെ പോകാൻ പറ്റും? പിറകെ പോകാൻ പറ്റത്തില്ല. പക്ഷെ ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ സ്ഥലങ്ങൾ സർവേ ചെയ്യും. കാരണം ഇപ്പൊ പഞ്ചായത്തിലൊക്കെ വലിയ സംവിധാനമുണ്ട്. തൊഴിലുറപ്പുകാര്, എഞ്ചിനീയർമാര്, പിന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ എഞ്ചിനീയർമാര്, പിന്നെ അതുപോലെ തന്നെ ഓവർസിയർമാര്, പിന്നെ ഒരുപാട് ഫ്ലോട്ടിംഗ് പീപ്പിളായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് ഗ്രാമപഞ്ചായത്തിനുണ്ട്. ഒരു പ്രാദേശിക ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്നാണ് പറയുന്നത്, തദ്ദേശ സ്വയംഭരണ ഗവൺമെന്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ സംവിധാനമുണ്ട്. അപ്പൊ അവരെ ചലിപ്പിക്കാനുള്ള ദിശാബോധമുള്ള മുകളിലേക്കുള്ള സംവിധാനങ്ങൾ, ദുരന്ത നിവാരണ പ്രതിരോധ സംവിധാനങ്ങൾ, മുകളിലോട്ടുള്ള സമിതികൾ. ഇപ്പൊ കളക്ടർ, ഇത് കളക്ടറെ എന്നൊക്കെ എടുത്ത് മാറ്റേണ്ട സമയമായെന്നേ. കളക്ടർ ഒരു 100 കമ്മിറ്റിയുടെ ചെയർമാനാണ്. കളക്ടർക്ക് തന്നെ അറിയത്തില്ല താൻ ജില്ലയിൽ എത്ര എത്ര കമ്മിറ്റിയിലുണ്ടെന്നുള്ളത്. അപ്പൊ അതിനൊക്കെ വളരെ സംവിധാനങ്ങൾ ജില്ലാ പഞ്ചായത്തുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പുതിയ സംവിധാനങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ട കാലമായി. പല കളക്ടർമാർക്കും അറിയത്തില്ല അവരെത്ര കമ്മിറ്റിയിലാണ് അവരുള്ളതെന്ന്.
റെഡ് ക്രോസ് തൊട്ട് ഇതുപോലുള്ള സകല കമ്മിറ്റിയിലും അവർ ചെയർമാനോ കൺവീനറോ ഒക്കെ ആയിരിക്കും. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സകല പദ്ധതികളുടെയും നേതാവ് അവരായിരിക്കും. പക്ഷെ അങ്ങനെ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ദുരന്ത നിവാരണവും ദുരന്ത പ്രതികരണവും ദുരന്ത പരിപാലനവും ദുരന്തത്തിന്റെ ദുരധിവാസവും പുനരധിവാസവും ദുരന്തം കഴിഞ്ഞുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വളരെ കൃത്യമായി സെപ്പറേറ്റ് മെക്കാനിസം സംസ്ഥാന, ജില്ലാ, പ്രാദേശിക തലത്തിൽ വരേണ്ടതിന്റെ കാലം അതിക്രമിച്ചു പോയി എന്നുള്ളിടത്താണ്. മാത്രമല്ല, ഈ ഞാനീ പറഞ്ഞ പോലെ നീന്തൽ ഡിപ്പാർട്ട്മെന്റ് കായികക്ഷമതയിൽ നമുക്ക് നീന്തൽ എന്ന് പറയുന്നതൊരു വ്യാപകമായി നീന്തൽ പഠിപ്പിക്കേണ്ടുന്ന പാക്കേജ് വരേണ്ട സമയമായി. പക്ഷെ അത് ഉണ്ടാവുന്നില്ല. അതൊരു മത്സരമായി മാത്രം ഇപ്പൊ നിൽക്കുകയാണ്. അതിനപ്പുറം ഒരു പ്രതിരോധ, ജലത്തിൽ വീണാൽ, വെള്ളത്തിൽ വീണാൽ, ജലാശയത്തിൽ വീണാൽ കരയിൽ കയറാൻ പറ്റുന്ന ഒരു പ്രതിരോധ ആയുധമായി ആളുകളെ, കുട്ടികളെ, പ്രത്യേകിച്ച് കുട്ടികളെയും മുതിർന്നവരെയൊക്കെ പഠിപ്പിക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയും ഇതിന് വളരെ പ്രധാനമാണ്.
ശരി, വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ ഈ തുടർന്നുണ്ടാവുന്ന അപകടങ്ങളെല്ലാം തന്നെ കാരണമാവുന്നത് അശ്രദ്ധ മാത്രമല്ല, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും കൂടുതൽ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ജാഗ്രതാ കമ്മിറ്റികൾ അടക്കമുണ്ടായിരുന്നിട്ട് പോലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന ഒരു വീഴ്ച കൂടി ഇതിനൊക്കെ കാരണമാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ വിപുലമാക്കുക അല്ലെങ്കിൽ നീന്തൽ പഠിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അപ്പോൾ കുളത്തിലും മറ്റ് ജലസ്രോതസ്സുകളിലൊക്കെ ഇറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇടവേള.
നേപ്പാളിൽ ജൻസി പ്രതിഷേധക്കാർ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിയെ നേപ്പാളിലെ ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന ആദ്യ വനിതാ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തത് അമേരിക്കൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ഡിസ്കോർഡിലൂടെയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ഓൺലൈൻ തിരഞ്ഞെടുപ്പ് ഒരു രാജ്യത്തിന്റെ ദേശീയ നേതൃത്വത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്നത്. ജേസൺ സിസ്ട്രോണും സ്റ്റാനിസ്ലാവും ചേർന്ന് 2015 ഗെയിമർമാർക്ക് വേണ്ടി അവരുടെ ഗെയിമിങ്ങിനെ ബാധിക്കാതെ ചാറ്റ് ചെയ്യാൻ വികസിപ്പിച്ചെടുത്ത പ്ലാറ്റ്ഫോമാണ് ഡിസ്കോഡ്. ഗെയിമിൽ നിന്ന് പുറത്തു കടക്കാതെ തന്നെ ഉപയോക്താക്കളെ അവരുടെ നെറ്റ്വർക്കുമായി ആശയവിനിമയം നടത്താൻ ഈ പ്ലാറ്റ്ഫോം അനുവദിക്കുന്നു. ഉപയോക്താക്കൾക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങളിൽ വ്യത്യസ്ത സെർവറുകൾ സൃഷ്ടിച്ച് അടിസ്ഥാന ആശയവിനിമയം നടത്താം. ടെക്സ്റ്റ്, ഓഡിയോ, വീഡിയോ ചാനലുകൾ, സ്ക്രീൻ പങ്കിടൽ, സ്ട്രീമിംഗ്, മോഡറേഷൻ ടൂളുകൾ എന്നിവയും ഇതിന്റെ സവിശേഷതയാണ്. 5 ലക്ഷം ഉപയോക്താക്കളെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കമ്മ്യൂണിറ്റി ഇടമാണെങ്കിലും 2.5 ലക്ഷം പേർക്ക് മാത്രമേ സജീവമാകാൻ കഴിയൂ. ഒലിയുടെ രാജിയെ തുടർന്ന് യൂത്ത് അഗെയിൻസ്റ്റ് കറപ്ഷൻ സെർവറിലെ അംഗങ്ങൾ നേപ്പാളിന്റെ അടുത്ത നേതാവിനെ തിരഞ്ഞെടുക്കാൻ ഡിസ്കോർഡാണ് ഉപയോഗിച്ചത്. സൗകര്യപ്രദമായ ഒരു പ്ലാറ്റ്ഫോം ആയതിനാൽ ജെൻസിയിൽ ഡിസ്കോഡ് ജനപ്രിയമാണ്.
ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ എക്സ് പോലെയല്ല, ഇതിൽ അനന്തമായ ഉള്ളടക്ക ഫീഡുകളില്ല. വാട്സപ്പ് പോലുള്ള സന്ദേശമയക്കൽ ആപ്പുകളെക്കാൾ കൂടുതൽ ടൂളുകളും ഇത് വാഗ്ദാനം ചെയ്യുന്നു. പ്ലാറ്റ്ഫോമിന്റെ സെർവറുകൾ വലിയ ഗ്രൂപ്പുകൾക്ക് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അവസരമൊരുക്കുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് നാളുകൾ മാത്രം ബാക്കി നിൽക്കെ കളം പിടിക്കാൻ UDF. Kowdiar വാർഡിൽ മുൻ MLA KS sabarinathan സ്ഥാനാർത്ഥിയാകും. ശബരിമലയ്ക്ക് പുറമെ യുവ വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയാകും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക. വഞ്ചിയൂർ ബാബുവും SP ദീപക്കും ഉൾപ്പെടെയുള്ള പ്രമുഖരെ ഇറക്കി തെരഞ്ഞെടുപ്പ് ഗോദയിൽ നീക്കങ്ങൾ നടത്താനുള്ള ഒരുക്കത്തിലാണ് CPM. അതേസമയം സംസ്ഥാന സെക്രട്ടറി VV രാജേഷിനെയും കരമന അജിത്തിനെയും രംഗത്തിറക്കി കോർപ്പറേഷൻ പിടിക്കാനാണ് BJPയുടെ നീക്കം.
കവടിയാർ വാർഡിൽ നിന്നാണ് ശബരിനാഥൻ മത്സരിക്കുക. LDF ഭരിക്കുന്ന കോർപ്പറേഷനിൽ മുഖ്യ പ്രതിപക്ഷമായ BJPക്കും പിന്നിലാണ് കോൺഗ്രസ്. പ്രകടനം മെച്ചപ്പെടുത്താൻ പ്രധാന മുഖങ്ങളെ മത്സരത്തിനിറക്കാനാണ് നീക്കം. സ്വന്തം വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വാർഡിന് വനിതാ സംവരണമായതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ മത്സരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസിന്റെ നില മെച്ചപ്പെടുത്തുകയാണ് ശബരിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇതിനൊപ്പം പരമാവധി യുവാക്കൾക്ക് സീറ്റ് നൽകിയാകും സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുക. കെ മുരളീധരനാവും തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കുക. തിങ്കളാഴ്ചയാണ് കെ മുരളീധരൻ നയിക്കുന്ന വാഹന പ്രചാരണ ജാഥ. മുഴുവൻ വാർഡുകളിലൂടെയും കടന്നുപോകുന്ന ജാഥയിൽ എല്ലായിടത്തും പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കും. അതേസമയം വഞ്ചിയൂർ ബാബുവും SP ദീപകും ഉൾപ്പെടെയുള്ള പ്രമുഖരെ ഇറക്കി തെരഞ്ഞെടുപ്പ് ഗോതയിൽ നീക്കങ്ങൾ നടത്താനുള്ള ഒരുക്കത്തിലാണ് CPM. Corporation ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ BJPയും സജീവമായി രംഗത്തുണ്ട്. സംസ്ഥാന സെക്രട്ടറി VV രാജേഷിനെയും കരമന അജിത്തിനെയും നേതൃത്വം പരിഗണിക്കുന്നുവെന്നാണ് വിവരം. നിലവിൽ കോർപ്പറേഷനിൽ 51 സീറ്റുകൾ LDFന്റേതാണ്. BJPക്ക് 34 അംഗങ്ങളും 10 കോൺഗ്രസ് അംഗങ്ങളുമാണ് വിജയിച്ചത്. 8 സീറ്റുകൾ കോൺഗ്രസിനും 2 സീറ്റുകൾ ഘടകകക്ഷികൾക്കുമാണുള്ളത്. Zee Malayalam news, Thiruvananthapuram.
അതിദാരിദ്ര്യമുക്ത കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രധാന പ്രചാരണ വിഷയമാക്കി മാറ്റാൻ സംസ്ഥാന സർക്കാർ. LDF സർക്കാരിന്റെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി വിഷയം പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കും. അതേസമയം ദരിദ്രരില്ലാത്ത കേരളം സർക്കാരിന്റെ PR തട്ടിപ്പാണെന്ന ആക്ഷേപം തുടരുകയാണ് കോൺഗ്രസും BJPയും.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് സർക്കാരിന്റെ പുതിയ നീക്കം. പട്ടിണിയില്ലാത്ത കേരളമായി ഇടതുമുന്നണി സർക്കാർ സംസ്ഥാനത്തെ മാറ്റിയെന്ന പ്രഖ്യാപനം പരമാവധി ജനങ്ങളിലെത്തിക്കും. ഭക്ഷണം, സുരക്ഷിതമായ വാസസ്ഥലം, അടിസ്ഥാന വരുമാനം, ആരോഗ്യസ്ഥിതി, വിദ്യാഭ്യാസം എന്നീ വ്യക്തമായ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടി സർക്കാർ നടപ്പിലാക്കിയത്. ഇന്ത്യയിൽ ആദ്യമായാണ് ശാസ്ത്രീയവും ജനകീയവുമായ സർവേയിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ജനകീയ സമിതികളുടെയും നേതൃത്വത്തിൽ 64,006 കുടുംബങ്ങളെ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്ന ചടങ്ങിലാണ് മുഖ്യമന്ത്രി അതിദാരിദ്ര്യമുക്ത കേരളമായി സംസ്ഥാനത്തെ പ്രഖ്യാപിച്ചത്. പിന്നാലെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള പ്രമുഖർ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുകയും ചെയ്തു. അതേസമയം പ്രചാരണം PR തട്ടിപ്പാണെന്ന് പറയുകയാണ് കോൺഗ്രസും BJPയും. പ്രതിപക്ഷം നിയമസഭയിൽ പ്രഖ്യാപനം ബഹിഷ്കരിച്ചു.
ആരോപണ പ്രത്യാരോപണങ്ങൾ സഭയ്ക്കകത്തും പുറത്തും നിലനിൽക്കുമ്പോഴും LDF പ്രകടന പത്രികയിലെ നയം ജനങ്ങൾക്ക് മുന്നിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് ഇടതുമുന്നണി. Zee Malayalam news, Thiruvananthapuram.
Kannur youth കോൺഗ്രസിൽ പോസ്റ്ററിലും പോര്. ജില്ലാ കമ്മിറ്റി അറിയാതെ കമ്മിറ്റിയുടെ പേരിൽ പ്രവർത്തക കൺവെൻഷന്റെ ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. പ്രചാരണ ബോർഡിൽ OJ ജനീഷിന്റെയും ബിനു ചുള്ളിയിലിന്റെയും ചിത്രങ്ങളുണ്ട്. എന്നാൽ ഔദ്യോഗിക പോസ്റ്ററിലുണ്ടായിരുന്നത് സംസ്ഥാന ജില്ലാ പ്രസിഡന്റുമാരുടെ ചിത്രങ്ങൾ മാത്രം. ബിനു ചുള്ളിയിലിന്റെ ചിത്രം ഉൾപ്പെടുത്താത്തതിലാണ് ഒരു വിഭാഗത്തിന്റെ അമർഷം. ബിനുവിനെ ഉൾപ്പെടുത്തിയാൽ അബിൻ വർക്കി, KM Abhijith എന്നിവരെയും ഉൾപ്പെടുത്തണമെന്ന് മറുവിഭാഗവും ആവശ്യപ്പെട്ടിരുന്നു. PM Shri വിവാദത്തിലെ താൽക്കാലിക പ്രശ്നപരിഹാരത്തിന് ശേഷമുള്ള ആദ്യ ഇടതുമുന്നണി യോഗം തലസ്ഥാനത്ത് ഇന്ന് ചേരും. മന്ത്രിസഭാ ഉപസമിതിയുടെ രൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ മുഖ്യമന്ത്രി വിശദീകരിക്കും. ഏകപക്ഷീയമായി കരാർ ഒപ്പിട്ടതിൽ മുന്നണിയിലെ ഘടകകക്ഷികളായ RJDക്ക് അതൃപ്തിയുണ്ടെന്നാണ് വിവരം. അതേസമയം CPM സംസ്ഥാന നേതൃയോഗങ്ങൾക്കും ഇന്ന് തുടക്കമാകും. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം നാളെ രേഖപ്പെടുത്തും. കട്ടിള കടത്തി സ്വർണം മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമാണ് നടത്തുന്നത്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് ഇനിയും നിർണായകമായ കണ്ടെത്തലുകൾ നടത്താനുണ്ടെന്ന നിഗമനത്തിലാണ് SIT സംഘമുള്ളത്.
സ്വർണ്ണപ്പാളി കവർന്ന കേസിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ D Sudheesh കുമാറിനെ 14 വരെയാണ് റാന്നി കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പാളികളിൽ സ്വർണം പൊതിഞ്ഞെന്ന സുധീഷ് കുമാറിന് അറിവുണ്ടായിട്ടും ചെമ്പുപാളി എന്ന രേഖയുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പാളികൾ അഴിച്ചുമാറ്റുമ്പോൾ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യം ഉറപ്പാക്കിയില്ല. മാത്രമല്ല, ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളെന്നെഴുതുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം നവീകരണത്തിനായി കൊടുത്തുവിടാമെന്ന് ബോർഡിന് തെറ്റായ ശുപാർശ കത്ത് നൽകുകയും ചെയ്തു. മഹസറുകളിലും വെറും ചെമ്പുതകിടുകളെന്ന് രേഖപ്പെടുത്തി. മഹസർ തയ്യാറാക്കിയ സമയത്ത് സ്ഥലത്തില്ലാതിരുന്നവരുടെ പേരുകൾ കൂടി ഉൾപ്പെടുത്തിയെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈവശപ്പെടുത്താൻ അവസരമൊരുക്കിയെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം നാളെ രേഖപ്പെടുത്തും. കട്ടിള കടത്തി സ്വർണം മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമാണ് നടത്തുക. കേസുമായി ബന്ധപ്പെട്ട് ഇനിയും നിർണായകമായ കണ്ടെത്തലുകൾ നടത്താനുണ്ടെന്ന നിഗമനത്തിലാണ് SIT സംഘമുള്ളത്.
സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. ലക്ഷദ്വീപ് സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. തൊഴിലാവശ്യത്തിനായി കൊച്ചി ഇടപ്പള്ളിയിൽ തുടരവെ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയാണ്.
നിലവിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രോഗിയുടെ ആരോഗ്യനില തൃപ്തികരമെന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിട്ടുള്ളത്. ആദ്യ 2 പരിശോധനകളും നെഗറ്റീവായിരുന്നു. എന്നാൽ പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് രോഗം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് രോഗം സ്ഥിരീകരിച്ചതെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മെഡിക്കൽ ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇതുവരെയും രോഗബാധയുടെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 2 ദിവസം മുൻപാണ് സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്കജ്വരം മൂലമുണ്ടായ അവസാന മരണം റിപ്പോർട്ട് ചെയ്തത്. ഒക്ടോബർ മാസത്തിൽ മാത്രം സംസ്ഥാനത്ത് 62 പേർക്കാണ് അമീബിക് മസ്തിഷ്കജ്വരം സ്ഥിരീകരിച്ചത്. രോഗബാധ മൂലം റിപ്പോർട്ട് ചെയ്തത് 11 മരണം. ഈ വർഷം ഇതുവരെ 32 പേരാണ് രോഗബാധ മൂലം മരിച്ചത്. Zee Malayalam news, Kochi.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നന്ദി.